അടുത്ത പണി, പണിയോട് പണികൾ. ഫൈനാണെന്ന് തോന്നുന്നു. എൻ്റെ പൈസ ഇല്ല പക്ഷേ.
60 83 59 അല്ലേ?
ആ.
speed കൂടുതലായിരുന്നു.
അയ്യോ സാറേ,
ഓവർ speed വന്ന് റഡാർ പിടിച്ചുകൊണ്ടാണ് കൈ കാണിച്ചത്. വണ്ടി 60 നമ്പർ എന്ന് പറഞ്ഞേ
എന്തായാലും
KL 68A.
68 68 A 83 59.
ആ, speed എത്രയായി സാറേ? അതിന് വേണ്ടി speed എടുത്തില്ലേ?
59.
ഇവിടെ എത്രയാ സ്പീഡെന്ന് അറിയാമോ maximum?
അതായത് MC റോഡിലെ നമുക്ക് മാക്സിമം 2 വീലേഴ്സ് എന്ന് പറയുന്നത് 60 കിലോമീറ്ററാണ്.
ആ.
നിങ്ങളിപ്പോൾ 65 കിലോമീറ്റർ സ്പീഡിൽ വന്നതുകൊണ്ടാണ് റഡാർ കണ്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ 62 63 വരെയൊക്കെ നമ്മൾ ഒഴിവാക്കി വിടും.
ആ,
അപ്പോൾ ഈ വണ്ടിയുടെ പേര് RC owner ആരാ? താങ്കളാണോ?
ആ.
ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഓൾറെഡി പെറ്റി ആയിക്കഴിഞ്ഞു അതിനകത്ത്. അതാണ് ഈ റഡാറിൻ്റെ വിഷയം. കാരണം സൈറ്റുമായിട്ട് ഡയറക്റ്റ് കണക്ഷനാണ്.
ആ, 65 ആയതിന് സാറേ എന്തെങ്കിലും ഒഴിവാക്കാൻ വല്ലതും പറ്റുമോ?
പേര് അദ്ദേഹത്തിൻ്റെ പേരെങ്ങനെ?
സനൽ.
സനൽ രാജ് അല്ലേ?
ആ, സനൽ ലാൽ.
സനലാൽ ജി.
ആ,
സ്ഥലം എവിടാ? തിരുവനന്തപുരം.
തിരുവനന്തപുരം. സാറേ ഞാൻ അതിനു വേണ്ടി സ്പീഡ് ഞാൻ 65 കിലോമീറ്റർ സ്പീഡ് എന്ന് പറഞ്ഞാൽ ഫുൾ ഗിയർ പോലും മാറിയിട്ടില്ലേ.
ഇതെല്ലാം കേട്ടില്ല.
മൂന്നാമത്തെ ഗിയർ ഞാൻ അവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ഗ്ലൗസ് ഇടാനായിട്ട്, എന്നിട്ട് അവിടെ നിന്ന് എടുത്തതേ ഉള്ളൂ ഞാൻ.
റഡാർ പരിശോധിക്കാം, നിങ്ങൾ ചെല്ല, അപ്പുറത്തെ ചെല്ല, നോക്കിട്ടോ.
അല്ല ഇപ്പം അല്ല സാറേ, എന്തെങ്കിലും ഒഴിവാക്കാൻ പറ്റുമെന്നേ ഞാൻ.
ഇത് നമ്മൾ ഒഴിവാക്കിയാലേ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇതിൽ വന്ന് കിടക്കും, RT ഓഫീസിൽ വന്ന് കിടക്കും.
ആ.
മോനാ തരാം. അത് എന്നാ നിങ്ങൾ അറിഞ്ഞില്ലേ പിന്നെ അത് വെർച്വൽ കോർട്ടിൽ പോകും, ബ്ലാക്ക് ലിസ്റ്റിൽ പോകും. അതുകൊണ്ട് നിങ്ങളൊന്ന് അറിയിക്കുക.
ആ
നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടയ്ക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രസീത് തന്നുവിടാം, അക്ഷയയിൽ അടയ്ക്കാം.
ആ,
ഇത് നമുക്ക് ചെയ്യാനുള്ളൂ. ഇത് ഓൾറെഡി സൈറ്റിലേക്ക് ആയിക്കും.
Okay okay.
Radar
ഇതെല്ലാം നിങ്ങളെ ഫോട്ടോസ് കേട്ടോ. സ്പീഡ് കാണണം. നമുക്ക് 60 വരെ പറ്റത്തുള്ളൂ. 60, 64, 65, അപ്പുറത്തേക്ക് 65 ആണ്.
64 ആയല്ലേ?
മൂന്നാല് ഫോട്ടോ വന്നുണ്ട് കാണണ.
ശരി.
ഇതെല്ലാം അത് കണക്റ്റഡാ സൈറ്റുമായിട്ട്. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനില്ല മോനെ.
കണ്ടില്ലേ? അതാ പറഞ്ഞത്, അത് ഓട്ടോ ക്യാപ്ചറാണ്. 100-300 മീറ്റർ അപ്പുറമായിട്ട് ക്യാപ്ചർ ചെയ്യും. അത് ഈ മറ്റേ പറഞ്ഞ സ്പീഡ് 100 എന്നാണ് സാധനത്തിന്റെ പേര്. അപ്പൊ ഇത് നമ്മുടെ വാഹന സൈറ്റുമായിട്ട് കണക്റ്റാണ്.
ആ ആ,
അപ്പോൾ അത് ആരാണ് RC owner? അതേ ഞാൻ പേര് അങ്ങോട്ട് ചോദിച്ചിട്ടില്ല, നിങ്ങളൊന്ന് ചോദിച്ചിട്ട് പറഞ്ഞതൊന്നുമല്ലല്ലോ.
അല്ലല്ല,
അത് അതിൽ വരുവാണ്, അതിന്റെ പെറ്റി ഉൾപ്പെടെ അതിന്റെ 1500 രൂപ പെറ്റി വരും.
ഇതിപ്പം എത്ര പറ്റിയായിരുന്ന? എൻ്റെ അമ്മോ.
ഇതിപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒന്നല്ലേ പൈസ ഇപ്പം ഉണ്ടെങ്കിൽ നിങ്ങൾ അടപ്പിക്കാം, ഇനി അല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്യിപ്പിക്കാം.
ആ
അതായത് നമ്മൾ റെസീറ്റ് തരും, നിങ്ങൾ പിന്നീട് അക്ഷയയിൽ അടച്ചാൽ മതി. ഈ രണ്ട് കാര്യം ഞങ്ങൾക്ക് ഇതിനകത്ത് ചെയ്യേണ്ട കാര്യമുള്ളൂ. ബാക്കിയെല്ലാം ഓൾറെഡി അതതിൻ്റെ മാനുവലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇത് ഓട്ടോ ക്യാപ്ചറാണ്. സ്പീഡ് ലിമിറ്റ് കാറിന് ഇത്ര, ബൈക്കിന് ഇത്ര, ട്രക്കിന് ഇത്ര, ഇങ്ങനെ എല്ലാം ഇതിൽ സെറ്റ് ചെയ്തിരിക്കുക. അതിട്ടാണ് നമുക്ക് തരുന്നത്.
സാറ് വിചാരിച്ച എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം.
അനിയ ഇതിൻ്റെ അകത്ത് അത് പറ്റൂല. ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം അതാണ്. ഇതിപ്പോൾ ഈ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം വെച്ചിട്ടെന്ന് വെച്ചാൽ ആൾക്കാർ തർക്കം പറയാതിരിക്കാൻ വേണ്ടിയാണ്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് നിങ്ങൾ വന്ന് ഇപ്പോൾ ഞാൻ എടുത്ത ഫോട്ടോ ഇത്. ഇതിന് ശേഷം നോക്കിക്കോളുക. ഇത് നിങ്ങൾ ഓടിച്ചു വന്ന ആളുടെ ഇപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പേര് പറഞ്ഞു, നിങ്ങൾ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത് മാത്രമേ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ. ഇത് കണ്ടോ, ഇതിപ്പോൾ എടുത്ത ഫോട്ടോ ഇതാണ്. അതായത് നിങ്ങളുടെ ലൈവായിട്ടുള്ള ഫോട്ടോയും ഇത് കൂടാതെ സൈറ്റിലോട്ട് ഓൾറെഡി ഇത് തന്നെയായിട്ടാണ് കയറുന്നത്. ഇനിയിപ്പോൾ നോക്കിയാൽ ലാസ്റ്റ് നോക്കിയോ എത്ര വന്ന് കിടക്കുന്നത്. ഇതേ എമൗണ്ട് കണ്ടു.
1500. ആ,
അതാ പറഞ്ഞത്, ഇത് മാനുവലല്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ ചെയ്യാൻ കാര്യം ഇതാ പറഞ്ഞത്, ഗൂഗിൾ പേ എന്താ ചെയ്യണം നമ്മൾ ചെയ്തു തരാം. അതല്ല നമ്മുടെ റെസിപ്റ്റ് നിങ്ങൾ അക്ഷയയിൽ അടച്ചാൽ മതി.
റെസിപ്റ്റ് തന്നാൽ മതി.
ഇത് ഏതെങ്കിലും അക്ഷയയിൽ അടച്ചോളൂ. ഇതിൻ്റെ പുറകിൽ താങ്കളുടെ പേരും ഫോൺ നമ്പർ എഴുതിപ്പിച്ചാൽ
അവിടെ വേറെ ബോർഡോ കാര്യങ്ങളൊന്നും കണ്ടില്ലല്ലോ ഇത്ര സ്പീഡിൽ പോകണമെന്നുള്ളത്.
ഏതാ അവിടെ ഇവിടെയൊക്കെ മാനുവലായിട്ടുള്ളതുണ്ട്.
ഇത്ര സ്പീഡിൽ പോകണമെന്നുള്ള അല്ല, ഞാൻ കണ്ടില്ല.
പുറകെ എഴുതാ, പേരെഴുതാ, ഫോൺ നമ്പർ എഴുതാ.
വരുന്ന വഴിക്കൊന്നും ഞാൻ കണ്ടില്ല. 60 കിലോമീറ്റർ പോകണമെന്നൊന്നും ഞാൻ കണ്ടില്ല.
60 വെക്കത്തില്ല, അത് ബാക്കി താഴോട്ടേ നിൽക്കുള്ളൂ.
ആ,
മാക്സിമം 60 ആണ്. നിങ്ങൾ പോകുമ്പോൾ ഇടയ്ക്ക് 40 കാണും, 30 കാണും, 20 അങ്ങനെ നോക്കിക്കോളുക.
ഈ വന്ന വഴിക്കൊന്നും ഞാൻ കണ്ടില്ല.
നീ ശ്രദ്ധിച്ചോ, നോക്കിക്കോ, മുമ്പോട്ട് പോകുമ്പോൾ നോക്കിക്കോ, വഴി തിരിക്കുന്നുണ്ട് ബോർഡ്.
ഇനിയാ എനിക്ക് പിന്നെ അപ്പുറത്ത് നിന്നൂടെ സാറേ?
സുഹൃത്തെ, ഇതിൻ്റെ തൊട്ടടുത്ത് ഇനി ക്യാമറയുണ്ട്.
ആ,
ഇതിപ്പോൾ ഇവിടെ വന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ എവിടെയൊക്കെ പോയാലും അതെല്ലാം തെളിയുന്നില്ല. അത് അങ്ങനെ ചരിച്ചു എഴുതിയിട്ടാണ് ഇതാണ് ഫ്രണ്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മളെ മാക്സിമം ആണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ 60 കിലോമീറ്റർ ടൂ വീലേഴ്സിൻ്റെ, അതിൽ നിന്ന് കുറയ്ക്കാനേ പറ്റുള്ളൂ. നമ്മളിത് പോകുമ്പോൾ മാൻഡേറ്ററി ആയിട്ട് ഇവിടെ 60 ഉണ്ട്. ഇപ്പോൾ ഇത് സിഗ്നലുണ്ട്, ഇതിൻ്റെ അടുത്ത് തന്നെ നിങ്ങൾ തൊട്ട് മുമ്പോട്ടെല്ലാം പറഞ്ഞ് വഴി കയറി വരുന്നുണ്ടെന്നുള്ളതാണ്.
അല്ല, ഞാൻ പറഞ്ഞത് ഒരു ബോർഡ് വെച്ചെങ്കിലും നമ്മൾ അത് കണ്ടെങ്കിലും കണ്ടുപിടിക്കാറ്.
അങ്ങനെയല്ല പറഞ്ഞ ബോർഡുണ്ട്. ഈ ഇത് 60, 30, 40 എന്നൊക്കെ നിങ്ങൾ പോണ വഴിക്ക് നോക്കിക്കോ. ഈ ട്രാഫിക് വയലേഷൻ നമ്മൾ ഇത് വണ്ടി ഓടിക്കുമ്പോൾ നിയമങ്ങൾ അറിഞ്ഞിരിക്കണ്ടേ?
അല്ല, ഞാൻ ഈ വന്ന വഴിക്കൊന്നും ഞാൻ കണ്ടില്ല അങ്ങനത്തെ ഒരു ബോർഡ്.
ഇപ്പൊ കണ്ടില്ലല്ലോ. നിങ്ങൾ ഇത് മുമ്പോട്ട് നോക്കി, നിങ്ങൾ വന്നിടത്തൊക്കെ ഒരുപാട് സ്ഥലത്തിരിക്കുന്നുണ്ട്.
ഞാൻ കണ്ടില്ല. ഞാൻ
തനിയെ ഒന്ന് നോക്കിപ്പോ, ഇനിയെങ്കിലും നിങ്ങൾ നോക്കിപ്പോ. ഞാൻ കാണിച്ചു തരാം ഇല്ലെന്നുള്ളതിൽ വഴിയിലുണ്ട്. നിങ്ങൾ ഇല്ലെന്ന് പറയാൻ ശരിയാകത്തില്ലല്ലോ. നിങ്ങൾ പോകുന്ന സ്ഥലത്ത് നോക്കിക്കോ. 60 വരെ കാണത്തില്ല, അതിന് താഴേക്ക് കാണുള്ളൂ. 40 കാണും, 20 കാണും, 30 കാണും.
1500 രൂപ ഒരു എന്ത് കോണത്തിലെ ഏർപ്പാടാണത് അല്ലേ? 1500 അടിച്ച് വന്നേക്കുന്നു. സ്പീഡ് ലിമിറ്റ് 64, 64 speed പോയതിന് 1500 രൂപ. 64 speed. എനിക്കത് ഈ പണ്ടാ ഈ വെറുതെ കൊണ്ട് പൈസ കളയുമ്പോഴാണ് മനുഷ്യൻ്റെ കിളി പോണത്. ഇത്രയും നല്ല സ്ട്രെയിറ്റ് റോഡ് നോക്കിയേ, വണ്ടിയൊന്നും ഇല്ലാത്ത സ്ട്രെയിറ്റ് റോഡ്. പിന്നെ എന്തിനാ ഇങ്ങനെ റോഡ് പണിയണേ? ഈ പയ്യെ പോയാലാണെങ്കിൽ റോഡ് പണിയേണ്ട ആവശ്യമില്ലല്ലോ, കുണ്ടും കുഴിയൊക്കെ ഇട്ടാൽ പോരായിരുന്നാ. വല്ലപ്പോഴും റോഡ് കിട്ടുന്നത്. ഫുള്ള് ഈ അതേപോലത്തെ റോഡൊന്നും അല്ല, ഇടയ്ക്ക് മുറയ്ക്ക് എപ്പോഴെങ്കിലൊക്കെയാണ് അത്യാവശ്യം പ്ലെയിനായിട്ടുള്ള റോഡ് കിട്ടണം. 6 റോഡിൽ 66 അല്ല, ഒരു 80 പോയാലും നമുക്ക് അത്യാവശ്യം സ്പീഡായിട്ട് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഈ റോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പണിഞ്ഞെടുക്കുന്നത്.
ഇത്രയും നല്ല റോഡ് കിട്ടിയിട്ട് 64 കിലോമീറ്റർ സ്പീഡിൽ പോയാൽ 1500 രൂപ പെറ്റി അടിച്ചു തന്നെന്നൊക്കെ കേട്ടാ എന്തല്ലേ പൈസ ഒപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ. എനിക്കിപ്പോൾ ഒരു 130-ലാണ് സ്പീഡിൽ പോയാൽ 1500 കിട്ടിയാലും പ്രശ്നമില്ലായിരുന്നു. ഞാൻ അവിടെ നിന്ന് പയ്യേന് വന്നത്. എന്തൊക്കെ കാണുന്നുണ്ട് ഇവിടുത്തെ പറഞ്ഞ. അയ്യോ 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 സോറി, പറഞ്ഞു നിൽക്കാനും.
65-ന് അത് കിട്ടി. എത്ര? 68-ആ?
64 അടി, 65 അല്ല 64.
64. ആണെങ്കിൽ മാറ്റിയൊക്കെ ചെയ്യാത്തൂടെ?
അവർക്കൊക്കെ ചെയ്യാനൊക്കെ പറ്റും, പിന്നെ അല്ലാതെ. ഞാതാ ഇപ്പോഴും നാലാമത്തെ ഗിയറിലാണ് ഞാൻ പോണത്. ഈ ഒരു 67 കിലോമീറ്റർ സ്പീഡിൽ നാലാമത്തെ ഗിയറിൽ. ഇത് പോട്ടെ, 390 പോട്ടെ, ഇത് കൂടുതലുള്ള ഇതിൽ കൂടിയ CC ഉള്ള വണ്ടിക്കൊന്നും ഈ റോഡിൽ കൂടെ പോകാൻ പറ്റത്തില്ലേ? അപ്പോൾ ഒരു സൂപ്പർ ബൈക്കും കൊണ്ടൊക്കെ ഈ റോഡിൽ ഇറങ്ങാൻ പറ്റത്തില്ലേ? അപ്പം ഇതൊരു കമ്മ്യൂണിറ്റി ബൈക്കാണെങ്കിൽ 64 ഒരു സ്പീഡാന്ന് വെച്ചാൽ പിന്നെയും ഉൾക്കൊള്ളിക്കുക, അതായത് അതിനനുസരിച്ചുള്ള ബ്രേക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇത് ഇത്രയും പെർഫോമൻസ് ആയിട്ടുള്ള വണ്ടിക്കൊക്കെ 64 കിലോമീറ്ററൊക്കെ ഇതിനെന്താ പിടിച്ചാൽ നിൽക്കാനാണോ പാട് ഇതൊക്കെ? വിഷമാവുന്നു ഗൈസ്. എനിക്ക് നല്ല വിശപ്പായിരുന്നു, എല്ലാം പോയി, വിശപ്പും പോയി, എല്ലാം മാങ്ങാത്തൊലിയും പോയി. കാണിക്കുന്ന ഓരോ കോപ്രായങ്ങൾ. ഈ റോഡിൽ എവിടെയെങ്കിലും ഇത്ര കിലോമീറ്റർ സ്പീഡിൽ പോകണമെന്ന് ഏതെങ്കിലും ഒരു ബോർഡ് വെച്ചിട്ടുണ്ടോ? ആ ബോർഡൊന്നും നോക്കിയല്ല ഞാൻ പോണത്. എൻ്റെ കേസ് ഞാൻ അങ്ങനെ നോക്കാറില്ല. എനിക്ക് തോന്നുമ്പോൾ ഞാൻ സ്പീഡ് കൊടുത്ത് പോകും. എങ്കിലും അവർ ഇത്ര റൂള് സംസാരിക്കാൻ നേരത്ത് അവരെ ഇതും കൂടെ നോക്കണ്ടേ? ഇത്രയും നല്ല ഓപ്പൺ റോഡ്, ഇപ്പോൾ എല്ലായിടത്തും ഓപ്പൺ റോഡ് കിട്ടത്തില്ല. കിട്ടുന്ന സ്ഥലത്ത് അങ്ങനെ ഒരു ബോർഡ് വെച്ചെങ്കിൽ കുറച്ച് പേരെങ്കിലും അതനുസരിച്ച് സ്പീഡ് കുറച്ച് പോകും. ഇവർ നല്ല സ്ട്രെയിറ്റ് ഓപ്പൺ റോഡിൽ പോയി വണ്ടി ഒരു തണലത്തോണ്ട് പാർക്ക് ചെയ്തിട്ടേ അവിടെ 60-ന് മുകളിൽ പോയാൽ പെറ്റിന്ന് പറഞ്ഞ് കൊണ്ട് ഇട്ടേക്കണം, നാണമില്ലാതെ നല്ല റോഡിൽ കൊണ്ട് ഇട്ടേക്കണം വണ്ടി. ഈ റോട്ടിലൊക്കെ ആണെങ്കിൽ കുറച്ച് ട്രാഫിക്, ഇവിടെ നിന്ന് ഇട്ടാൽ കിട്ടത്തില്ലല്ലോ, പെറ്റി കിട്ടത്തില്ലല്ലോ. എന്തെങ്കിലും തെറ്റുണ്ടോ നിങ്ങൾ തന്നെ പറ. ഇവിടെ എവിടെയെങ്കിലും ബോർഡുണ്ടോ 60 കിലോമീറ്റർ സ്പീഡ് പൊയ്ക്കൂടാ? ആ സാറ് പറഞ്ഞ് അപ്പുറത്ത് ബോർഡൊക്കെ കൊണ്ട് നോക്കി പോവാൻ. ഞാൻ ഇനി ഫുൾ ടൈം ഇനി ബോർഡ് നോക്കി പോവാം, എന്നിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി കയറാം അവൻ പറയണം കേട്ടിട്ട്. 64 സ്പീഡെന്നൊക്കെ പറഞ്ഞത് പാവപ്പെട്ട ഒരു ഏതെങ്കിലും ഒരു സ്പ്ലെൻഡർ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുന്ന ഒരാൾക്ക് കിട്ടാവുന്നതാണ് ഈ 64 സ്പീഡിൽ പറ്റി. പാവം 1500 രൂപ ഒരു ദിവസം ചിലപ്പോൾ വർക്കും പണിക്ക് പോകുന്ന ആൾക്കാരായിരിക്കാം. ഒരു ദിവസം പോയി കിട്ടാൻ നേരത്തൊക്കെ ആയിരിക്കും അവർക്ക് 1000 1200 1500 ഒക്കെ കിട്ടത്തുള്ളൂ. ആ ഒരു ഫുൾ എമൗണ്ട് ഇവരെ വായിക്കൊണ്ട് തള്ളി കൊടുക്കണം. ഓ, ചിന്തിക്കാൻ കൂടി വയ്യ. രോദനമാണ് ഗൈസ്, രോദനം. എനിക്ക് പൊളിഞ്ഞിരിക്കുക ഞാൻ.
Okay, bye guys.